ചാലിശ്ശേരി ജി സി സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും മഹാത്മാ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ ലഭിച്ച വരുമാനത്തിൽ ഇന്നലെ വിഹിതം രണ്ട് സ്കൂളിനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി ഫുട്ബോൾ സംഘാടകർ നാടുകനെ മാതൃകയായി പ്രാദേശികമായി കായികരംഗത്ത് ആവേശം നിറച്ചു നടന്ന ജി സി സി ക്ലബും മഹാത്മാ ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്നാണ് മൈതാനത്ത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് മത്സരം സംഘടിപ്പിച്ചത് രണ്ടാഴ്ച കാലത്തോളം നീണ്ടുന്ന ഫുട്ബോൾ മാമ്പാഗം നാടിനെ ഉത്സവ പ്രതിനിധിയായിരുന്നു മത്സരത്തിൽ നിന്ന് ലഭിച്ച വരുമാനത്തിൽ നിന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ജി എൽ പി സ്കൂളിലും പഞ്ചായത്തിന് ലഭിച്ച തുക ഒരുപോലെ നേട്ടമായി മാറി പഞ്ചായത്തിന്റെ പിന്തുണയും സ്കൂളുകളിലെ സജീവ സഹകരണം കൂടിയായപ്പോൾ ടൂർണമെന്റ് കൂടുതൽ തിളങ്ങിയിരുന്നു നാട്ടിലുള്ള കായിക സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാനും പുതിയ തലമുറയെ കളിസ്ഥലത്തേക്ക് ആകർഷിക്കാനുള്ള ശ്രമം വിജയകരമായി നടപ്പാക്കി ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുപ്പതിനായിരം രൂപയും ജി എൽ പി സ്കൂളിന് ഇരുപതിനായിരം രൂപയും പഞ്ചായത്തിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് പതിനായിരം രൂപ എന്നിങ്ങനെയാണ് സംഘാടകർ നൽകിയത് ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ഫൈസൽ മാഷ് കൺവീനർ ഷാജഹാൻ നാലകത്ത് ട്രഷറർ ജിജു ജേക്കബ് മഹാത്മാ രക്ഷാധികാരി ബാബു നാസർ നൌഷാദ് മുക്കൂട്ട കോർഡിനേറ്റർമാരായ എം എ ഇക്ബാൽ സി വി മണികണ്ഠൻ പി എസ് വിനു സി എം സജീവൻ ബോബൻ സിപ്പോൾ എന്നിവരുടെ നേതൃത്വം കമ്മിറ്റി ഭാരവാഹികൾ തുക കൈമാറി ചടങ്ങിൽ ജി എസ് എസ് സ്കൂളിലെ പ്രധാന അധ്യാപക കെ സുവർണകുമാരി പി ടി എ പ്രസിഡന്റ് പി വി രജീഷ് കുമാർ ജി എൽ പി എ പ്രസിഡന്റ് വി എൻ ബിനു വികസന സമിതി ചെയർമാൻ എ എം അഹമ്മദ് ഉണ്ണി ജി എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ ബാലകൃഷ്ണൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പഞ്ചായത്ത് അംഗങ്ങളായ ഹുസൈൻ ബുലേഞ്ഞാലി വി എസ് ശിവാസ് കോർഡിനേറ്റർ പ്രദീപ് ചെർവാശ്ശേരി എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി